മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം ഗാസയിൽ ഹമാസിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഗാസയിലെ പല ഭാഗങ്ങളിലും ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം ഭീകരർക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനൽ ഉൾപ്പെടെ ഈ തീവ്രവാദ അനുകൂല ചാനലുകൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഹോസ്പിറ്റലാണ് ആക്രമിക്കുന്നത്, ഹോസ്പിറ്റലിലെ സാധാരണക്കാരെ ആക്രമിക്കുന്നു എന്ന രീതിയിൽ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കമൽ അദ്വാൻ ഹോസ്പിറ്റലിൽ അതുമായി ബന്ധപ്പെട്ട് ആ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് ഭീകരവാദികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഭീകരവാദികൾക്ക് നേരെ ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തുമ്പോൾ ഇവിടെ കിടന്ന് ഇരവാദമുന്നയിക്കുക, അടുത്ത ഹോസ്പിറ്റലിലേക്കും ഇസ്രായേലി സൈന്യം ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരൊക്കെ കൂടി കുറച്ചു മുമ്പേ നമുക്കറിയാം അൽ അഹ്ലി ഹോസ്പിറ്റലിൽ അഞ്ഞൂറിലധികം ആളുകളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയോ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിച്ചിരുന്നു. ഈ അൽ അഹ്ലി ഹോസ്പിറ്റലിൽ ആരാണ് കൊല ചെയ്തത്, ആരാണ് അവിടെ മിസൈൽ നിക്ഷേപിച്ചത്, അവിടേക്ക് ആക്രമണം നടത്തിയത് എന്നൊക്കെ കൃത്യമായിട്ട് തെളിവ് സഹിതം ഈ കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് ഇസ്ലാമിക് ജിഹാദ് എന്ന ഹമാസിനെ പോലെ തന്നെയുള്ള ഗാസയിലെ മറ്റൊരു ഭീകര സംഘടനയുടെ വക്താവ് വെളിപ്പെടുത്തിയിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഇവിടുത്തെ മൗദൂദികൾ ഒരു അക്ഷരം മിണ്ടിയില്ല, തീവ്രവാദ അനുകൂലികൾ ഒരു അക്ഷരം മിണ്ടിയില്ല. ഹോസ്പിറ്റലിന് നേരെയുള്ള ആക്രമണം, ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോ ഇപ്പം ഇവർ നടത്തുന്ന മൗദൂദികൾ നടത്തുന്ന കള്ളപ്രചരണം നമുക്ക് നോക്കാം. അൻപത് ആളുകൾ കൊല്ലപ്പെട്ടു കമൽ അദ്വാൻ ഹോസ്പിറ്റലിൽ എന്നാ പറയുന്നത്. ആരാണ് ഈ കൊല്ലപ്പെടുന്നത്? സാധാരണക്കാരാണോ? അല്ല, ആ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് സാധാരണക്കാരെ മറയാക്കി അതിന്റെ പിന്നിലുള്ള ഭീകരവാദികളെയാണ് ഇസ്രായേൽ തീർത്തോണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ടൊരു കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കമൽ അദ്വാൻ ഹോസ്പിറ്റൽ മേഖലയിൽ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും ഉണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സാധാരണക്കാര്, രോഗികള്, മെഡിക്കൽ ഉദ്യോഗസ്ഥര് എന്നിവർക്കുണ്ടായേക്കാവുന്ന ദോഷങ്ങൾ ലഘൂകരിക്കുന്ന രീതിയിൽ I D F സൈനികർ പ്രദേശത്ത് ടാർഗറ്റ് ചെയ്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നു. പ്രദേശത്തെ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാനും കമൽ അദ്വാൻ ഹോസ്പിറ്റലിൽ നിന്ന് രോഗികളെ ഒഴിപ്പിക്കാനും സപ്ലൈസ്, ഭക്ഷണം, ഇന്ധനം എന്നിവയുടെ കൈമാറ്റം സുഗമമാക്കി മറ്റ് ആശുപത്രികളിൽ പരിചരണം തുടരാൻ രോഗികളെ പ്രാപ്തരാക്കുന്നതിനായി I D എഫും ഗൊഗറ്റ് ഓൺലൈനും ആശുപത്രി അധികൃതരുമായി തുടർച്ചയായി ആശയവിനിമയം തുടരുന്നു. ഇത് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇസ്രായേലി സൈന്യം കമൽ അദ്വാൻ ഹോസ്പിറ്റലിലേക്ക് നടത്തുന്ന, അതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഭീകരർക്ക് നേരെയാണ് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തുന്നത് എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുണ്ട്. എന്നാൽ ഇവിടെയുള്ള മൗദൂദികളും തീവ്രവാദ അനുകൂലികളും കൂടിയിട്ട് പറയുന്നത് ഇത് ഹോസ്പിറ്റലിന് നേരെയാണ് ആക്രമണം നടത്തുന്നത് എന്ന്. ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകരര് സാധാരണക്കാരെ മറയാക്കിയിട്ട് ഈ ഹോസ്പിറ്റലുകളിലൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത്. അത് പറയാൻ ഇവിടെയുള്ള മൗദൂദികൾക്കും ഈ തീവ്രവാദ അനുകൂലികൾക്കും നാണമുണ്ട്. കാരണം അമ്മാതിരി ഈ ഭീരുക്കളെ പോലെയല്ലേ ഈ പറയുന്ന ഭീകരര് ഒളിച്ചിരിക്കുന്നത്. ഇതേ ഇവന്മാര് തന്നെയായിരുന്നു ഈ അൽ അതായത് ഗാസയുടെ ഗാസയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായിട്ടുള്ള അൽ അഹ്ലി ഹോസ്പിറ്റലിൽ അഞ്ഞൂറ് ആളുകളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയോ എന്നായിരുന്നു. അന്ന് തന്നെ ഇസ്രായേലി സൈന്യവും ഇസ്രായേലും ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അൽ അഹ്ലി ഹോസ്പിറ്റലിന്റെ മുറ്റത്ത് വന്നിട്ടുള്ള മുൻപിൽ വീണിട്ടുള്ള ഈ മിസൈൽ സംവിധാനങ്ങൾ ഞങ്ങളുടേതല്ല, ഞങ്ങളുടെ മിസൈലായിരുന്നെങ്കിൽ ആ ഹോസ്പിറ്റല് ബാക്കി ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് തെളിവ് സഹിതം ആ മിസൈലിന്റെ ഓരോ ഭാഗങ്ങൾ വരെ ഫോട്ടോ എടുത്ത് കൃത്യമായിട്ട് ഇസ്രായേൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങളല്ല അഹ്ലി ഹോസ്പിറ്റലിലേക്ക് ആക്രമണം നടത്തിയത്, അത് ഇസ്ലാമിക് ജിഹാദ് ഹമാസ് എന്ന ഭീകര സംഘടനയെ പോലെ തന്നെ ഗാസയിലുള്ള മറ്റൊരു ഭീകര സംഘടനയായിട്ടുള്ള ഇസ്ലാമിക് ജിഹാദിന്റെ മിസൈലാണ്, അത് അവര് തന്നെയാണ് അതവിടെ ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ഇസ്രായേൽ അന്ന് തന്നെ അത് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചു. പിന്നീട് കഴിഞ്ഞ മൂന്നാഴ്ചകൾ ആ ഹോസ്പിറ്റൽ ആക്രമണമൊക്കെ കഴിഞ്ഞ് ഈ മൂന്നാഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇസ്രായേലി സൈന്യം തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത് ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവായിട്ടുള്ള താരിഖ് അബു ഷലൂഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവിനെ ഇസ്രായേലി സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ അറസ്റ്റ് ചെയ്ത വക്താവ് തന്നെ തുറന്ന് സമ്മതിച്ചത്, ആ വീഡിയോ ഫുട്ടേജ് ഉൾപ്പെടെ നമ്മൾ മൂന്നാഴ്ച മുമ്പേ തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും തന്നെ ഇവിടുത്തെ മൗദൂദികളും തീവ്രവാദ അനുകൂലികളും കാണൂല. ഈ വക്താവ് തന്നെ തുറന്നു പറയാണ്, അത് ഞങ്ങളുടെ തന്നെ ഒരു ഫാൾട്ട് പറ്റിയതാണ്, ഞങ്ങൾ അത് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചതായിരുന്നു, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് അത് അവിടെ തന്നെ വീണു എന്ന് കൃത്യമായിട്ട് ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവാ പറഞ്ഞിട്ടുള്ളത്. അപ്പോ പലരും പറയും, ഓ ഇസ്രായേലി സൈന്യം അറസ്റ്റ് ചെയ്ത സമയത്ത് പേടിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? നമ്മൾ മനസ്സിലാക്കണം, ഈ ഇസ്ലാമിക് ജിഹാദിലും ഹമാസിലൊക്കെ പ്രവർത്തിക്കുന്ന ഓരോ ഭീകരനും സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാ. അത്തരം ആളുകൾ ഇവരുടെ സംഘടനക്ക് തന്നെ ബാധിക്കുന്ന ഒരു വിഷയം വെറുതെ അങ്ങ് തുറന്ന് സമ്മതിക്കും ഒരിക്കലുമില്ല. അവര് കൃത്യമായിട്ട് തന്നെ പറ, അത് ഞങ്ങളുടെ അടുത്ത് പറ്റിയത്, അത് ഞങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്, ഞങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഞങ്ങളാണ് മാധ്യമങ്ങളോട് കള്ളത്തരം പറഞ്ഞത് എന്ന് അവർ തുറന്ന് സമ്മതിച്ചു. അവര് ചെയ്യാത്തത്, അതായത് അവര് ചെയ്യുന്നത് അവര് സമ്മതിക്കും, അവര് ചെയ്തില്ലെങ്കിൽ അവര് ചെയ്തില്ല എന്ന് ഭീകരർ വരെ സമ്മതിക്കുക. ആ സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികളും തീവ്രവാദ അനുകൂലികളും എന്താ പറയുന്നത്? അല്ല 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 അല്ല, അത് ഇസ്രായേലാ ചെയ്ത്. നാണോ ഉളുപ്പുമില്ലേ ഇമ്മാതിരി കള്ളം നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കാന്? ഇതേപോലെ തന്നെ ഈ കമൽ ഹോസ്പിറ്റൽ, കമൽ അദ്വാൻ ഹോസ്പിറ്റലിലും ഈ നടക്കുന്നത് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭീകരവാദ വേട്ടയാ, അല്ലാതെ സാധാരണക്കാരെയല്ല. ഇസ്രായേലി സൈന്യം ഇതുപോലെ സാധാരണ ഇസ്രായേലി സൈന്യം ഇപ്പോ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കി ഞാൻ വായിച്ചു കേൾപ്പിച്ചില്ലേ? ഇതേപോലെ ഹമാസോ ഹിസ്ബുള്ളയോ ഹൂത്തിയോ കേരളത്തില് ഈ തീവ്രവാദ അനുകൂലികൾ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഇസ്രായേലിൽ ഏതെങ്കിലും സാധാരണക്കാർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു മുൻകരുതൽ നടത്തിയത് നിങ്ങൾ ആരെങ്കിലും ഇന്നേ വരെ കേട്ടോ? ഒരിക്കലും കേൾക്കൂല. അപ്പൊ ഇസ്രായേൽ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ച് ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണമാണ് ഇസ്രായേലിലെ ഈ ഗാസയിലേക്കുള്ള സാധാരണക്കാരായ ജനത അത്രയും ബുദ്ധിമുട്ടാവുന്നത്. ഈ ഗാസയിലെ യഥാർത്ഥത്തിൽ ഗാസയിലെ സാധാരണക്കാരെ പിന്തുണക്കുന്ന ആളുകൾ ഇസ്രായേലിനെയാ പിന്തുണയ്ക്കേണ്ടത്, ഇസ്രായേലിന്റെ സൈനിക സംവിധാനത്തെയാ പിന്തുണയ്ക്കേണ്ടത്. കാരണം ഹമാസ് എന്ന ഭീകര സംഘടന കാരണം, ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടന കാരണം, ഇത്തരം ഒരുപാട് ഭീകര സംഘടനകൾ കാരണമാണ് ഗാസയിലെ സാധാരണക്കാര് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് അതിനൊക്കെ പിന്തുണ, ആ ഭീകരവാദികളൊക്കെ പിന്തുണച്ച് ഇവിടെ വലിയ രീതിയിൽ പച്ച കള്ളം പ്രചരിപ്പിക്കുക. ഇമ്മാതിരിയൊക്കെ കള്ളം പ്രചരിപ്പിച്ചിട്ടും വിശ്വസിക്കാനും ആളുകളുണ്ട് എന്ന് കാണുമ്പോ, അതിൻ്റെയൊക്കെ കമന്റ് ബോക്സ് കാണുമ്പോ സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഭീകരവാദത്തിനെതിരെയാ. ഹമാസും ഇസ്ലാമിക് ജിഹാദും ഈ പറയുന്ന ഭീകര സംഘടനകളൊക്കെ തന്നെ ഇസ്രായേലിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുക. പക്ഷേ ഇസ്രായേലി സംവിധാനങ്ങൾ അതൊക്കെ തന്നെ തടുക്കുന്നത് കൊണ്ടാണ് ഇസ്രായേലിലെ സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കാത്തത്. ഈ മൗദൂദികളും തീവ്രവാദ അനുകൂലികളൊക്കെ എത്ര കള്ളത്തരം വിളിച്ചു പറഞ്ഞാലും ഇവിടെയുള്ള പൊതുസമൂഹം കൃത്യമായിട്ട് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.